ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ടത് നമ്മുടെ സച്ചി നാലുകാലിൽ തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. സച്ചി വരുന്നതിന് മുമ്പ് രവീന്ദ്രന് കുറച്ച് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, രേവതിനെ കൂട്ടിക്കൊണ്ട് വരുമെന്ന്. സച്ചിനെ കണ്ടതും എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു കേട്ടോ. ഒന്നാമത് കുടിച്ചിട്ടും കൂടിയാണല്ലോ വന്നത്. അതുകൊണ്ട് തന്നെ എന്തിനാ മോനെ നീ കുടിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ വിഷമം കൊണ്ടാ, എൻ്റെ മനസ്സമാധാനം ഇല്ലായ്മ കൊണ്ടൊക്കെയാന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര പറഞ്ഞത്, നിന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ട വേറൊന്നുമല്ല, നിന്റെ ഭാര്യ കാരണം തന്നെയാണ്, നിന്റെ ഭാര്യ കാരണം ഇതൊക്കെ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, വെറുതെ എന്തിനാ അവളെ കുറ്റം വെക്കുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ രവീന്ദ്രൻ ഇങ്ങനെ സൗമ്യമായിട്ട് ചോദിച്ചപ്പോഴത്തേക്കാണ് ചന്ദ്ര പറഞ്ഞത്, പിന്നെ നിങ്ങൾ ഇതുവരെ പോലീസ് സ്റ്റേഷൻ കയറിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ കയറാൻ ആരാ ഉത്തരവാദി? അത് അവള് തന്നെയാ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അതെങ്ങനെ അവൾ ഉത്തരവാദിയാകും? അതെ, അവളല്ല, നിന്റെ മോനാ, നിന്റെ മോൻ കാരണമല്ലേ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്. ദേ രവിയേട്ടാ, വീണ്ടും അവളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുതേ. അവൾ ഒറ്റ ഒരുത്തിയാ എൻ്റെ ശ്രീകാന്തിന്റെ മനസ്സ് മാറ്റിയെടുത്തത്. അവൾ ഈ വീട്ടിൽ എന്ന് കാല് കുത്തിയോ അന്ന് തുടങ്ങിയതാ എൻ്റെ സമാധാനക്കേട്. ഇപ്പം ദേ കുടുംബം ഈ ഒരു അവസ്ഥയിലെത്തിയില്ലേ. പോലീസ് സ്റ്റേഷനിൽ കയറാത്ത നിങ്ങളെ അവൾ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയില്ലേ. ഇനി അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാലേ ഞാൻ സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ശ്രുതി പറഞ്ഞത്, ഹോ രക്ഷപ്പെട്ടു കേട്ടോ, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കുടുങ്ങിയേനെ. അല്ല, നീ എന്ത് കുടുങ്ങിയേനെന്നാ നീ പറയുന്നത്? അല്ല, മനസ്സിലായില്ലല്ലോ സോഡാ കുപ്പിന്ന് സച്ചി ചോദിച്ചപ്പം, അല്ല ഇനി അവളെ എങ്ങാനും ഞാൻ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ദേ നീ ആ കാര്യം മിണ്ടിപ്പോകരുത്, എൻ്റെ അച്ഛന് അപമാനം ഉണ്ടാക്കി വെക്കാനുണ്ടായതാ ഇവിടുത്തെ രണ്ട് പുത്രനും, നീയും അതെ ശ്രീകാന്തും അതെ. നീ അന്ന് കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയി എൻ്റെ അച്ഛൻ അപമാനം ഉണ്ടാക്കി വെച്ചു. ഇപ്പൊ രേവതി ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആരാ അതിന് കാരണക്കാരൻ? നീ തന്നെയാ കാരണക്കാരൻ. നിനക്കന്ന് രേവതിനെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ, കല്യാണം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിലേ നീ അന്ന് തുറന്നു പറയണമായിരുന്നു. അന്ന് നീ തുറന്നു പറഞ്ഞോ? ഇല്ലല്ലോ. നിനക്ക് 50 ലക്ഷം രൂപ കിട്ടുമെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നീ അങ്ങോട്ട് ആർത്തിയോടെ നിന്നില്ലേ. അന്ന് നിന്റെ മനസ്സിൽ വേറൊരു പെണ്ണുണ്ടായിരുന്നെന്ന് തുറന്നു പറയുമായിരുന്നെങ്കിൽ ഇന്ന് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പം ഇവിടെ നിന്നേ ദേ ഈ ചന്ദ്രമതി പ്രസംഗിക്കത്തുമില്ലായിരുന്നു, എൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിലും കയറത്തില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പം, ദേ എന്താ സച്ചി നീ വിളിച്ചു പറയുന്നത്? നീ രേവതീനെ കുറ്റപ്പെടുത്താണോ? പിന്നെ ഞാൻ രേവതീനെ കുറ്റപ്പെടുത്താതെ പിന്നെ എന്താ അച്ഛാ ചെയ്യേണ്ടത്? ഹോ, ഞാൻ എന്ത് സമാധാനമായിട്ട് നടന്നുകൊണ്ടിരുന്നതാ. എന്റെ സമാധാനം കളഞ്ഞത് അച്ഛനും അവളൊക്കെ കൂടി തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും പെട്ടെന്ന് ചാടി കയറി പിടിച്ചു കേട്ടോ. അല്ലെങ്കിലും രേവതീനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചത്. രേവതി കുറച്ച് ബുദ്ധിയുള്ളവളാണെന്നും കുടുംബത്തിനോട് സ്നേഹമുള്ളവളാണെന്നും പക്വതയുള്ളവളാണെന്നും ഒക്കെ ഓർത്തത്. പക്ഷെ ഇത്രയ്ക്കും അങ്ങോട്ട് തരം താഴ്ന്നു പോകുമെന്നോ കള്ളത്തരങ്ങൾ ഒപ്പിക്കുവാനുള്ള കഴിവുണ്ടാകുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞപ്പം ചന്ദ്ര പറഞ്ഞു, എങ്ങനെ അവള് കള്ളത്തരം ഒപ്പിക്കാതിരിക്കും? അവളുടെ കുടുംബം മൊത്തമേ കള്ളത്തരമല്ലേ, കള്ളപ്പാർട്ടികളാ. ആ ചെറുക്കനല്ലേ സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചോണ്ട് പോയത്, അതിനവനെ പോലീസ് പിടിച്ചതല്ലേ. അവനൊക്കെ വെറും കൂതറ കള്ളപ്പാർട്ടികള്. അവളുടെ അല്ലേ അവന്റെ അല്ലേ ചേച്ചി, പിന്നെ എങ്ങനെയാ കള്ളത്തരം ചെയ്യാതിരിക്കുന്നത്? ഹോ, എന്റെ ശ്രീകാന്തിനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കുത്തി തിരിച്ച് ആരാ മാറ്റിച്ചത്? അത് അവള് തന്നെയാ മാറ്റിച്ചത്. അപ്പോഴത്തേക്കുമാണ് ശ്രുതി പറഞ്ഞത്, ആ എങ്കിലും ഇത് വലിയ കഷ്ടമായിപ്പോയി, ശ്രീകാന്ത് ഇങ്ങനെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ എരുതിയിൽ ചന്ദ്രയോട് ഇങ്ങനെ എണ്ണ ഒഴിക്കുമല്ലേ, എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ഓരോന്നിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സുധിയും ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങി കേട്ടോ. അപ്പൊ സുധി ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതും സച്ചി കയറി ഇടപെട്ടു. സച്ചി പറഞ്ഞു, എടാ നീ മിണ്ടിപ്പോകരുത്, നിനക്ക് ഒന്നും പറയാനുള്ള അർഹതയില്ല, നിനക്ക് വേറെ ആരെയും കള്ളനെന്നോ കള്ളിയെന്നോ ഒന്നും വിളിക്കാനുള്ള അർഹതയില്ല, കാരണം നീയും കൂടെ അതുപോലെ കുറെ കള്ളത്തരം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ആർക്കും ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയാണെങ്കിലും ശരി, ഹാ കുറെ കള്ളത്തരം ചെയ്തല്ലോ, പ്രമാണം എടുത്തോണ്ട് പോയി പണയം വെച്ചല്ലോ, ഹാ അതൊന്നും കള്ളത്തരമല്ലല്ലേ, ഹാ കണ്ടവർ ചെയ്യുന്നതെല്ലാം കള്ളത്തരം, ഞാൻ ഇവരെ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നൊന്നുമല്ല, പറയാനുള്ളത് ഈ സച്ചി ആരുടെ മുഖത്ത് നോക്കിയും പറയുന്നു പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സുധി അങ്ങോട്ട് കയറി ചെന്നിട്ട്, നീ എന്തിനാണ് എന്നെ എപ്പോഴും എപ്പോഴും കള്ളാ കള്ളാന്ന് വിളിക്കുന്നത്? നീ എന്നെ ഇനി കള്ളാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് സുധി അങ്ങ് കയറി ഇങ്ങനെ ചെന്ന് ഓർഡർ പിടിക്കാൻ നിന്നപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, നീ എന്താ കാണിക്കുന്നത്? എടാ ധൈര്യം ഉണ്ടോടാ എന്നെ തല്ലാന്? എങ്കിൽ നേർക്ക് നേരെ നിന്ന് തല്ലടാ വാടാന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ശ്രുതി കയറി ഇടയ്ക്ക് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഒരൊറ്റ അടിയും കൊടുത്തു. അത് ആർക്ക് കയറിക്കൊണ്ടു? നമ്മുടെ ശ്രുതിക്ക് കയറി അടി അങ്ങ് കൊള്ളുകയാണ് കേട്ടോ. അങ്ങ് എന്തോ പോലെയായി പോയി സച്ചിക്കും. കാരണം ഒരിക്കലും ശ്രുതിക്കിട്ട് കൊടുക്കാനിരുന്ന അടിയല്ലത്, അത് നമ്മുടെ ശ്രുതിക്കിട്ട് കൊടുക്കാനിരുന്ന അടിയാ. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചോണ്ട് നിന്നതും അപ്പൊ തന്നെ നമ്മുടെ രവീന്ദ്രൻ എന്താ മക്കളെ എന്താ മക്കളെ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ചങ്കത്തിങ്ങനെ കൈയും കൊടുത്തു. അവിടെ തന്നെ അങ്ങനെ അങ്ങ് പടന്ന് വീണു എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അവസ്ഥയിൽ ബോധവും പോയി അങ്ങനെ കിടക്കുക. അപ്പോഴത്തേക്ക് ചന്ദ്ര ഓടി വന്നിട്ട്, രവിയേട്ടാ രവിയേട്ടാ ഇതെന്താ രവിയേട്ടാ പറ്റിയത്? ദേ നിങ്ങൾ അടി കൂടാതെ ഇങ്ങ് വന്ന് നോക്കിക്കേ, ദേ എന്റെ രവിയേട്ടൻ വീണു, നിങ്ങൾ എന്തിനിങ്ങനെ അടി കൂടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് അവരാ ഒരു അടികൂടൽ നിർത്തിയത്. പെട്ടെന്ന് സച്ചി വന്നിട്ട്, അച്ഛാ അച്ഛാ എന്താ അച്ഛാ, എൻ്റെ അച്ഛനൊന്നുമില്ല അച്ഛാ, അച്ഛനൊന്നുമില്ല അച്ഛാ, നമുക്കേ ആശുപത്രി പോവാച്ചാന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് സുധി പോയി അടുക്കളയിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നിട്ട് ഇങ്ങനെ മുഖത്ത് തളിക്കുകയാണ് കേട്ടോ. മുഖത്ത് തളിച്ചിട്ടൊന്നും ബോധം വരുന്നില്ല. അപ്പൊ നമ്മുടെ സച്ചിയും ചന്ദ്രയും അതുപോലെ തന്നെ സുധിയും ശ്രുതിയൊക്കെ കൂടി പെട്ടെന്ന് തന്നെ വണ്ടി വിളിച്ച് ആ ഒരു സമയം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ ഒരു സമയത്താണ് പെട്ടെന്ന് നമ്മുടെ രേവതി ചെറിയ രീതിയിലൊരു സ്വപ്നം കാണുന്നത്. എന്തോ ഒരു അശകുനമായിട്ടുള്ളൊരു സ്വപ്നമാണ് കാണുന്നത്. അങ്ങനെ രേവതി പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ് കേട്ടോ. ഞെട്ടി എണീറ്റതും തൊട്ടടുത്ത് കിടന്ന ദേവുവും ലക്ഷ്മിയും എണീറ്റു. എന്നിട്ട് ലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ നിനക്ക് പറ്റിയത്? അല്ല, ഞാൻ എന്തോ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നം ഞാൻ കണ്ടമ്മേ, അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്തോ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം, എന്തോ സംഭവിക്കാൻ പോവാന്നൊക്കെ തോന്നുകയെന്ന് പറഞ്ഞപ്പം, അതെ നീ പ്രാർത്ഥിച്ചിട്ടാണോ കിടന്നത്? അത് പിന്നെ ഞാൻ പ്രാർത്ഥിക്കാതെ എന്തെങ്കിലും കിടന്നിട്ടുണ്ടോ അമ്മേ? ആ എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യും, ഒന്നുകൂടെ പ്രാർത്ഥിച്ചിട്ട് കിടക്ക് മോളെ. ദേവു നീ അവിടെ നിന്ന് ഇച്ചിരി വെള്ളം എടുക്കാൻ പറഞ്ഞു. കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ രേവതിക്ക് കൊടുക്കുകയും ചെയ്തു. ഏതായാലും രേവതി ഒരു സമയത്ത് അങ്ങ് കിടന്നു കേട്ടോ.
എന്നാലും രേവതിക്കൊരു മനസ്സമാധാനവും ഇല്ല. അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായാൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു വേവലാതി ഉണ്ടാവുമല്ലോ പെട്ടെന്ന്. ആ ഒരു ഇതാണ് നമ്മുടെ രേവതിക്കും വന്നത്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തി അവിടെ വീൽ ചെയറിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് നമ്മുടെ രവീന്ദ്രൻ നേരെ ICUയിലേക്കാണ് പാസ് ചെയ്യുന്നത്. അപ്പം ഡോക്ടർമാർ വന്നു, ICUയിലേക്ക് ഓടുന്നു. ഈ സമയത്താണെങ്കിൽ സച്ചി ആണെങ്കിൽ നിന്ന് കരച്ചിലോ കരച്ചില്, സുധിയും ശ്രുതിയും ഒക്കെ ഉണ്ട്. ചന്ദ്രയാണെങ്കിൽ സച്ചിയുടെ അടുത്ത് വന്നിട്ട് എന്താടാ നീ കാരണമല്ലേടാ ഇപ്പം നിന്റെ അച്ഛൻ ഇതൊക്കെ ഉണ്ടായത്, നീ കാരണം തന്നെയാ, നീ കെട്ടിക്കൊണ്ട് വന്ന ഭാര്യ കാരണം ആദ്യം അങ്ങേർക്ക് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു, ഇപ്പം ദേ നീ കാരണം ഇങ്ങേർക്ക് ഹോസ്പിറ്റലിൽ കയറേണ്ടി വന്നു. ഞാൻ പറയാം എൻ്റെ സച്ചി, എൻ്റെ താലിക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാലോ ഉറപ്പായിട്ടും ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് നീ കണ്ടോ, എൻ്റെ രവിയേട്ടൻ ഇല്ലാതെ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എൻ്റെ അച്ഛനൊന്നും സംഭവിക്കത്തൊന്നുമില്ല, അതെനിക്കറിയാം. സംഭവിക്കത്തില്ല, എല്ലാം വരുത്തി വെച്ച് നിനക്ക് ഇതൊക്കെ പറഞ്ഞാൽ മതിയല്ലോ, എങ്ങനെയാടാ ധൈര്യം തോന്നിയത്, നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഈ അടി കൂടേണ്ടത്? നാല് കാലേ കയറി കള്ളും കുടിച്ച് വന്നിട്ട് ഓരോ തോന്നിവാസം ഉണ്ടാക്കി വെച്ചിട്ട് അവൻ കുറെ ന്യായം പറയുന്നു. എടാ അറിയാമോടാ, ആ മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചിട്ടുള്ളത്. ആ മനുഷ്യന്റെ മുമ്പിൽ വെച്ച് മക്കൾ കിടന്ന് തല്ലുകൂടുന്ന കണ്ടാൽ ആർക്കാടാ സഹിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഏതായാലും ഇതിനിടയിൽ ഇവര് കുറെ നേരം വെയിറ്റ് ചെയ്ത് പുറത്തിരിക്കുകയാണ്. പുറത്തിരുന്നപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഏതായാലും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്ന കണ്ടീഷൻ അല്ല, മെയിൻ ഡോക്ടർ വന്നിട്ടില്ല, മെയിൻ ഡോക്ടർ വന്നാലേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സച്ചു ചോദിച്ചു, അതെന്നാ മെയിൻ ഡോക്ടർ വരാത്ത, ഇനി മെയിൻ ഡോക്ടർ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഈ സമയമല്ലേ, മെയിൻ ഡോക്ടർ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും എത്തും, അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചോളാം, നിങ്ങൾ ഇവിടെ ഇരിക്കുക, ICUന്ന് ഏതായാലും ഇറക്കാൻ പറ്റത്തില്ല, ഓക്സിജനൊക്കെ കൊടുത്തിട്ടേക്കാണ്, അപ്പം അതുകൊണ്ട് ഇറക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയം നമ്മുടെ രേവതീനെ കാണിക്കുകയാണ്. അപ്പം കുറച്ച് നേരമൊക്കെ വെളുത്തു കേട്ടോ. നേരമൊക്കെ വെളുത്തപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം ആ ഒരു സമയത്ത് ഈ ICUവിനകത്ത് കിടത്തിയിട്ടുണ്ട്. അവിടെ എല്ലാ ഇതും ഉണ്ട് കേട്ടോ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ ഒരു സൗകര്യത്തോടു കൂടി തന്നെയാണ് കിടത്തിയിരിക്കുന്നത്. അപ്പൊ രേവതീനെയാണ് കാണിക്കുന്നത്. നേരം വെളുത്ത് കഴിയുമ്പോഴത്തേക്ക് രേവതിയും രേവതിയുടെ അമ്മയും ദേവുവും ശരത്തും ഒക്കെ ഉണ്ട്. അപ്പൊ രേവതിയുടെ അമ്മ ലക്ഷ്മിയും ദേവുവും ശരത്തും കൂടെ അവരവരുടെ ജോലിക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അവർക്ക് മറ്റവർക്കും കോളേജിൽ പോകണമല്ലോ, ലക്ഷ്മിക്ക് പൂ വിൽക്കാനും പോകണം. അപ്പൊ രേവതിനെ എല്ലാം ഏൽപ്പിച്ചിട്ട് പോവാ. അതിനിടയിൽ ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ വാശി വൈരാഗ്യമൊന്നും ആയിട്ട് ഇരിക്കരുത് കേട്ടോ, നീ സച്ചിനെ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കണം. അവൻ ഏതായാലും ഇന്നലെ നിന്നെ കാണാൻ ഇവിടെ വന്നെന്നല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ എന്തിനാ ഈ മസിൽ പിടിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ എന്താ അമ്മയ്ക്ക് ഞാനിവിടെ നിൽക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ? എനിക്ക് ഒരു നേരത്തെ ആഹാരം തരുന്നതിനാണോ അമ്മയ്ക്ക് ബുദ്ധിമുട്ട്? എങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇവിടെ നിന്ന് അമ്പലത്തിൽ പോയി നിന്നോളാന്ന്. അവിടെ ഒരു നേരത്തെ ആഹാരം തരുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് എനിക്ക്. അവിടുത്തെ എല്ലാവർക്കും എന്നെ അതുപോലെ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയാണെങ്കിൽ ഞാൻ പറഞ്ഞു അമ്പലത്തിൽ പോയി ഞാൻ ഇരുന്നോളാന്ന്, എന്താ ഞാൻ പോയിരിക്കണം? രേവതി ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന് പറഞ്ഞു. ഏതായാലും ആ ഒരു സമയത്ത് വീണ്ടും നമ്മുടെ ഹോസ്പിറ്റൽ കാണിക്കുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ മെയിൻ ഡോക്ടർ വന്നു.
മെയിൻ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാം ഒന്ന് മൊത്തം ഒന്ന് ബോഡി ചെക്കപ്പ് ഒക്കെ നടത്തണം. അതുമല്ല ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ ഇങ്ങനെയൊന്നും വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ബോഡി ചെക്കപ്പ് ഒക്കെ നടത്തുമ്പോഴത്തേക്കുമാണ് കുറച്ച് പ്രശ്നം സീരിയസ് ആണെന്ന് അറിയുന്നത്. അപ്പൊ ഏതായാലും നമ്മുടെ സച്ചി ആകപ്പാടെ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. അപ്പൊ ഏതായാലും ഹോസ്പിറ്റലിന്റെ ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഞാൻ ഇനി കൂടുതൽ മുന്നോട്ടേക്ക് നീട്ടി പറയുന്നില്ല. ഇനിയിപ്പം ഞാൻ നീട്ടി പറഞ്ഞു പോയാൽ നാളെ വൈകിട്ടത്തെ പ്രമോയും ഞാൻ ഇത് തന്നെ പറയേണ്ടി വരും. കാരണം ഞാൻ ഒരുപാട് മുന്നിലാണ് നമ്മുടെ കഥയെക്കാളും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം കറക്റ്റ് കറക്റ്റ് വെച്ച് പറയുന്നത്. നാളെ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. നമുക്ക് കറക്റ്റ് കറക്റ്റ് കഥ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഒത്തിരി മുൻകൂട്ടി അങ്ങ് പ്രവചിക്കുകയോ പറയുകയൊന്നും ചെയ്യുന്നില്ല ഞാൻ. കാരണം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അത് ബോറായി പോകുന്നു എന്ന് കുറച്ച് പേരിങ്ങനെ കമൻസിലൂടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കമൻറ്റ് ഞാൻ അംഗീകരിച്ചല്ലേ പറ്റൂ. കാരണം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ കമൻസ് ഞാൻ അംഗീകരിക്കാതിരുന്നാൽ ശരിയാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്, പറ്റുന്നതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എല്ലാത്തിനും ഒന്നും ചിലപ്പോൾ ഓടി സമയം എത്താറില്ല. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കമൻസിന് റിപ്ലൈ ഒക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പം ആരും കമൻസ് ഒന്നും ഞാൻ കണ്ടില്ല വായിച്ചില്ല എന്നൊന്നും കരുതണ്ട. കമൻസ് എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ വീഡിയോസിനൊക്കെ മാറ്റം വരുത്താനും ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇനിയും അങ്ങനെ ശ്രമിക്കുന്നതായിരിക്കും. കാരണം നിങ്ങളുടെ കമൻസ് അത് ഒത്തിരി വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ സമയം ഒത്തിരി വിലപ്പെട്ടതാണല്ലോ, എൻ്റെ സമയം ഒത്തിരി വിലപ്പെട്ടതാണ്, നിങ്ങളുടെ സമയം ഒത്തിരി വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സമയം നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സജഷൻസ് ഒക്കെ ഞാൻ കേട്ടില്ല, പിന്നെ ആരാ കേൾക്കുന്നല്ലേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുന്നു. നെക്സ്റ്റ് വരാൻ പോകുന്നത് നാളത്തെ നമ്മുടെ നയനിയുടെയും ആദർശിൻ്റെയും കഥയാണ്. അപ്പോൾ അതും കൂടെ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും tata, bye bye and good night.